എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാരി ഉടുക്കുമ്പോഴൊക്കെ ആ ചോദ്യം വരും, വണ്ണമുള്ളതിന് ഏത് റേഷൻ കടയിലെ ചോറാണ് തിന്നുന്നതെന്ന് ചോദ്യം. ആദ്യം മിനിസ്ക്രീനിലും പിന്നീട് സിനിമയിലും അഭിനയിച്ച നടിയാണ് Veena Nair. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കഥാപാത്രമാണ് വീണയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായത്. പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമായി മാറി. ഇടയ്ക്ക് ബിഗ് ബോസ് മലയാളം രണ്ടാം സീസണിലും വീണ മത്സരിച്ചിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് നേരിടേണ്ടി വരുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച്, ബോഡി ഷെയ്മിങ്ങിനെയൊക്കെ കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് നടി. ഏത് റേഷൻ കടയിൽ നിന്നാണ് അരി വാങ്ങുന്നത്? ഇത്തരത്തിലൊക്കെയുള്ള കമൻറ്റുകളാണ് വീണ നായരുടെ പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെടാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറയുന്നത് എത്രയോ കാലമായിട്ട് ആളുകൾ ചെയ്യാൻ പാടില്ല എന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. മെലിഞ്ഞിരിക്കുന്നതോ തടി വച്ചിരിക്കുന്നതോ ഒന്നും പലപ്പോഴും അധികമായിട്ട് കഴിച്ചിട്ടോ ഒന്നുമായിരിക്കില്ല. ചിലർക്ക് ശാരീരിക പ്രശ്നങ്ങളുണ്ടാവാം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം തടി വെക്കുകയോ മെലിഞ്ഞിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ പേരിൽ അവരെ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള കോമൻറ്റുകൾ പ്രത്യക്ഷപ്പെടുന്നത് തീർത്തും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ കാണുമ്പോൾ അവരുടെ നിറം അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ വണ്ണം മെലിഞ്ഞിരിക്കുന്നു, തടിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അപമാനിക്കുന്നത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ചു. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലോ അല്ലെങ്കിൽ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരോ പറഞ്ഞിരുന്ന കാര്യങ്ങളെ ഇന്നത്തെ തലമുറ കൊണ്ടു നടക്കുന്നത് വളരെ മോശമായൊരു സംഭവമാണ്. നമ്മുടെ കൂടെയുള്ളവരെ മാനസികമായിട്ട് ഉയർത്തുന്നവരായിട്ട് മാറാതെ മാനസികമായിട്ട് തളർത്തി അവരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തി ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാക്കി സമൂഹത്തിൽ മാറ്റുക എന്ന് പറയുന്നത് ഏറ്റവും മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കേണ്ട ദിവസങ്ങളും കാലഘട്ടവുമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും സിനിമ നടിമാരുടെയൊക്കെ പോസ്റ്റുകൾക്ക് താഴെയാണ് ഇത്തരത്തിലുള്ള കൊമൻറ്റുകൾ കൂടുന്നത്. കാരണം ജനങ്ങളുടെ വിചാരം നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരെ പറയാനുള്ള അവകാശമുണ്ട് എന്നതാണ്. എന്നാൽ അങ്ങനെയുള്ള അവകാശങ്ങൾ ഒരു മനുഷ്യനുമില്ല. അവരുടേതായ പ്രൈവസിയും അവരുടേതായ അഭിപ്രായങ്ങളും മാനിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നല്ല മനുഷ്യർ സോഷ്യലി റെസ്പോൺസിബിളായിട്ട് ജീവിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവരെ പോലെയുള്ളവർ ജീവിക്കുന്നത് തന്നെ അവരുടെ ശരീരത്തിലുള്ള കോൺഫിഡൻസ് കൊണ്ടാണ്. അത് നമ്മൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമ്മൾ അവരെ തീർത്തും മുന്നോട്ട് ജീവിക്കുന്നതിന് തടസ്സപ്പെടുത്തുന്നതിന് ഈക്വലാണ്. അതുകൊണ്ട് പരസ്പരം ഉയർത്തിയില്ലെങ്കിലും താഴ്ത്താതിരിക്കാൻ ശ്രമിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.